സാറേ, ഇത് നോക്കും സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി.
അതൊക്കെ.
വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല. രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ്. വീടിക്കുറ്റിയൊക്കെയാണ് ഇവിടെ ഇടുന്നത്. ആ? രാജാവ് വരുന്നിടത്ത് ഇത് ബോംബൊന്നും അല്ലല്ലോ. ഇത് എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധത്തിന് വന്നതല്ല, എന്റെ പേരിൽ ഇനി എറിയാൻ വല്ല വെച്ചേക്കുവാന്നോ? ഏത് അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങ ഒന്നും എടുത്ത് എറിഞ്ഞോളല്ലേ. ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റിയേ, കമ്പിയെല്ലാം മാറ്റിയ. ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്. കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുന്നില്ല, ഇതൊക്കെ മെറ്റലാണ്. അമ്മച്ചി, ഇതെന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്? ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജാവിനെ കൂടെ എറിഞ്ഞാലോ? കേസ് ആർക്കാണ്? വാർഡ് മെമ്പറിനാണ്. ഇന്ന് കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളം അടിച്ചിട്ട്. ഇതൊക്കെ എടുത്ത് മാറ്റി വെക്ക്. ഇന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി. അത് ബാക്കിയാ. അത് ഈ വലിയ കല്ലുകളൊക്കെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ. അയ്യോ, പ്രതിഷേധമല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അത് തന്നെ നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ രാജാവ്.
അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
ഏതാ?
അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
അയ്യോ, തീർച്ചയായിട്ടും സന്തോഷത്തിൽ ചെയ്യുവല്ല, ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ്. ജയിലിലോട്ട് പോകാനിപ്പം വയ്യ. എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇതിന് മുമ്പൊരു പിന്നെ കറുത്ത ഷർട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ്. ഇതിനകത്തൊരു മനുഷ്യൻ ചേട്ടാ കസേരയിലൊന്നും തൊടരുത്. നമ്മുടെ രാജാവിന് ഇരിക്കാനുള്ള കസേരയാണ്, അത് അശുദ്ധമാക്കരുത്. കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നാ ചേട്ടാ കൊള്ളാം. അപ്പോൾ രാജാവിന് വേണ്ടി പ്രത്യേകം വരുത്തിയാണ്. പെയിന്റ് അടിച്ചതിന് ശേഷം എന്റെ കൈയുടെ സ്പർശം മാത്രമേ ഏറ്റിട്ടുള്ളൂ ഈ കസേരയിൽ. ഈ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ്. അമേരിക്കയിൽ പോയപ്പോൾ പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും.
അതുകൊണ്ട് ഫോൺ വരെ വൈറ്റടിച്ചേക്കുവാ.
അയ്യോ, തീർച്ചയായിട്ടും ഫോൺ കറുപ്പായിരുന്നു. ഞാൻ ഇനി ഇവർ പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചു, കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞ് ഇവർ കേസെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും പിന്നെ കറുപ്പാക്കിയിരിക്കുന്നത്.
വെളുപ്പ് വെളുപ്പ്.
അല്ല, സോറി, അതെ, വെളുപ്പാക്കിയിരിക്കുന്നത്. കറുപ്പ് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ്, പ്രജകൾ. അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ. അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. രാജാവിന്റെ മനസ്സ് എൻ്റെ ഒരു മുടിനാര് കാരണം എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിക്കരുത്. അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത്. പ്രതിഷേധമല്ല, ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്റെ പൊന്നെ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ CM ഇതുവഴി പോയി കഴിഞ്ഞാൽ, രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ 10 അടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു കാരണവശാലും അങ്ങ് എന്റെ രാജാവിന്റെ എന്റെ ദേഹത്ത് എന്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്?
ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ ഇത് നോക്കും സാറേ, എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ തന്നെ സമരമല്ലേ?
സാറേ ഈ സാധനം കണ്ടോ, ഇത് വരെ കണ്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്, അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ.
എഴുതിയോളെ, ബഹളം വെക്കാതെ, ബഹളം വെക്കാതെ.
അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry sorry. അത് എന്റെ മുഖ്യമല്ല, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കും ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ ഞാൻ ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
നിങ്ങളെ ജനശ്രദ്ധ ആഗ്രഹിക്കാൻ ഒരുപാട് പരിപാടി ആദ്യമുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. വരൂ.
ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. സാറേ എന്തോ ചെയ്തു, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാറേ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു.
അടിയും പിടിയും നിങ്ങൾ
ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല സാർ.
നിങ്ങളെ കാര്യം നോക്കണം കേട്ടോ.
ഇല്ല ഇല്ല
ആവശ്യമില്ലാത്ത പണിയായിരുന്നു കേട്ടോ.
ഇല്ല സാർ, ഞാൻ
നാണക്കേട് ജനപ്രതി
ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറുപ്പുണ്ടോ സാർ? ഞാൻ എവിടെയെങ്കിലും സാർ കറുപ്പുണ്ടോ സാർ? എവിടെയെങ്കിലും കറുപ്പുണ്ടോ സാർ? സാർ എന്റെ ശരീരത്തിൽ ഞാൻ കണ്ണടച്ചോളാം. ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ ഞാൻ കണ്ണടച്ചോളാം, ഞാൻ കണ്ണടച്ചോളാം. ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ ഞാൻ കണ്ണടച്ചോളാം. വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരത്തില്ല. ഞാൻ അങ്ങനെയാണ് ഈ ഒരു ജനപ്രതിനിധിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇല്ല സാർ, ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല, എഴുന്നേക്കത്തില്ല സാർ. ഞാൻ ഇവിടുന്ന് വരത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്.
അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ സാർ.
അങ്ങോട്ട് മാറിയില്ലേ?
ഏതാ ഞാൻ ഇവിടെ എന്റെ വാർഡിൽ ഇരിക്കുന്നൂടെ സാർ?
അങ്ങോട്ട് മാറിയില്ലേ? വാർഡല്ലല്ലോ, ഇത് റോഡാ.
ഞാൻ എന്റെ വാർഡല്ലയോ?
ആ, ഇത് വാർഡിന് വേണ്ടി
ഏതാ ഞാൻ ഇവിടെ അല്ലേ സാർ ഇരിക്കുന്നത്? എന്റെ ഈ കടയിൽ ഞാൻ ഈ വരാന്തയിലാണ് ഇരിക്കുന്നത്.
കുറെ
ഇവിടെ നിന്നൂടെ? ഞാനിവിടെ നിൽക്കും. ഇല്ല സാർ, ഇല്ല.
അങ്ങോട്ട് മാറി,
അല്ല, ഇവിടെ അല്ല, എന്റെ മുഖ്യമന്ത്രി വരുമ്പോ ഇതിനകത്ത് വേറെ ഇതിനകത്ത് തുടരുത് കേട്ടോ, വേറെ ആരും തുടരുത്. ആ, എന്റെ രാജാവിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണിത്. ഇല്ല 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 ഇല്ല.
അവിടെ ഇവിടെ ഇരിക്കുന്നതാണ് സാർ.
ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്.
അല്ല, ഞങ്ങൾ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ഒന്നും അറസ്റ്റ് ചെയ്തില്ല.
അല്ല, പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് മാഷേ, അതുപോലെ തന്നെയാണ് സാർ, സാർ അതുപോലെ തന്നെയാണ്. ഞാനും ഒരു ജനപ്രതിനിധിയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ പിന്നെ എന്റെ ശരീരത്തെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് എല്ലാം അടിച്ചിരിക്കുന്നത് സാർ.
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല പോലീസ്, അങ്ങനൊന്നും അറസ്റ്റ് ചെയ്തില്ല.
ആ ഇല്ല സാർ, ഇല്ല ഇല്ല, വരാൻ പറ്റത്തില്ല സാർ, സാർ ഞാൻ വരാൻ പറ്റില്ല സാർ, ഇല്ല ഇല്ല ഇല്ല.
സമരം ചെയ്തവരാണ് അറസ്റ്റ് ചെയ്തത്. ഈ റോഡിൽ സമരം ചെയ്യാൻ ഈ റോഡിൽ.